നമസ്കാരം, Nammal Sanjarikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് ചില സാങ്കേതികത്വം കാരണം നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോകൾ കൃത്യമായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. തടസ്സം നേരിട്ടതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ആരും ആരെക്കാളും ചെറുതുമല്ല വലുതുമല്ല. നമ്മൾ ഓരോ വ്യക്തികളെ കാണുമ്പോഴും പലരും പല രീതിയിലും വിലയിരുത്താറുണ്ട്. അങ്ങനെ വിലയിരുത്തുന്നവർ ഒരുപക്ഷെ നമ്മളവരെ ചെറുതായി കാണാം, അല്ലെങ്കിൽ അവരെ വലിയ രീതിയിൽ കാണാം. ഇതൊന്നുമല്ല യാഥാർത്ഥ്യം. ഒരു ചെറിയ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. സമൂഹത്തിലുള്ള ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ദരിദ്രനായി ദുർബലനായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ വളരെ മോശമായ രീതിയിലാണ് നമ്മളെല്ലാവരും കാണാറ്. ആ വ്യക്തിയായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യുക. നമ്മൾ ഈ 5 വിരലുണ്ടല്ലോ, ഒരു കവി വിശേഷിപ്പിക്കുന്നുണ്ട് ഈ 5 വിരലുകളെ പറ്റിയിട്ട്. കവിത ഏതാണെന്നോ കവിതയിലെ വാക്കുകൾ അല്ലെങ്കിൽ വരികൾ ഏതാണെന്നോ എനിക്കറിയില്ല, പക്ഷേ അതിങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും കേമൻ, കാണാൻ സുന്ദരൻ, തള്ളവിരൽ. ഓക്കെ, ഒരു മനുഷ്യനെ മുൾമുനയിൽ നിർത്തണമെങ്കിൽ ചൂണ്ടി സംസാരിക്കും നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ. അത് നമ്മുടെ ചൂണ്ടുവിരലാണ്. അപ്പൊ ചൂണ്ടുവിരൽ സ്വയം പൊക്കി പറയണം, ഒരു മനുഷ്യനെ നിലനിർത്തണമെങ്കിൽ ഞാൻ വേണം. നടുവിരൽ പറയുന്നത് നിങ്ങളിൽ എല്ലാവരിലേക്കാളും ഉയർന്നു നിൽക്കുന്നത് ഞാനാണ്. ശരിയല്ലേ? വലിപ്പം കൂടുതലാണ്. പക്ഷേ നമ്മൾ മോതിരവിരൽ പറയുന്നുണ്ട്, ഏറ്റവും വില കൂടിയ ഡയമണ്ടിന്റെയും വില കൂടിയ രത്നങ്ങളുടെയും കല്ലണിഞ്ഞ മോതിരം എൻ്റെ ഈ കൈകളിലാണ് ആളുകൾ അണിയാറ്. അതുകൊണ്ട് ഞാനാണ് നിങ്ങളിൽ ഏറ്റവും കേമൻ. പാവം ചെറുവിരൽ, കാണാനും വലിയ കോണമില്ല, കൂട്ടത്തിൽ ചെറുതും മെല്ലിച്ചതും. പക്ഷേ നമ്മുടെ നേരക്ക് ഒരു അറ്റാക്ക് വരുമ്പോൾ, ഒരു വ്യക്തി നമുക്ക് നേരെ വരുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് ഈ ചെറുവിരലാണ്. ഒരു വ്യക്തി നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ അയ്യോ അടിക്കല്ലേ, ഒന്നൊന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ ആദ്യം സംരക്ഷിക്കുന്നതും ആദ്യം അടികൊള്ളുന്നതും ഈ ചെറുവിരലിനായിരിക്കും. അതിനുശേഷമേ മറ്റുള്ള വിരലുകളിലേക്ക് അടിയുടെ ആഘാതം എത്തുകയുള്ളൂ. ദൈവത്തിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ഈ രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിലും ആദ്യം ദൈവത്തിന്റെ മുന്നിൽ പ്രത്യക്ഷമാകുന്നത് അല്ലെങ്കിൽ കാണുന്നത് ഒന്നിനും കൊള്ളാത്ത നമ്മൾ എഴുതിത്തള്ളിയ ഈ ചെറുവിരലാണ്. ആ വ്യക്തമായ ബോധം നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ഈ സമൂഹത്തിൽ നമ്മൾ ഒരാളെയും ഒരു രീതിയിലും വിലയിരുത്തേണ്ടതില്ല. ഓരോരുത്തർക്കും ദൈവം ഓരോ കഴിവും പ്രാപ്തിയും നൽകിയിട്ടുണ്ട്. അതുമാത്രം നമ്മൾ മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായി പ്രവർത്തിക്കുക. Have a great day. Thank you.